പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പ്രേക്ഷകയുടെ കുറിപ്പ് ഞാൻ വായിക്കാം. എൻ്റെ അമ്മയ്ക്ക് ഗവൺമെൻറ് കൊടുത്ത 4 സെൻറ്റ് ഭൂമിയാണ്, പട്ടയമുണ്ട്. ഭൂമി കിട്ടിയിട്ട് 52 വർഷം കഴിഞ്ഞു. ഞങ്ങൾ 2 മക്കളാണ്. മൂത്ത ആൾ ആങ്ങളയാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 30 വർഷമായി. 1 സെൻറ്റ് ഭൂമിയുടെ വില എനിക്ക് തരണം എന്ന് അമ്മ എഴുതി വച്ചിട്ടുണ്ട്. ഇപ്പോൾ ആങ്ങള ആ ഭൂമി പണയപ്പെടുത്തി 8 ലക്ഷം രൂപ ലോൺ എടുത്തിരിക്കുന്നു. അമ്മയ്ക്ക് പ്രായമായി. ആങ്ങളയുടെ കൂടെയാണെങ്കിലും അവർ നോക്കുന്നില്ല. എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ പോകണം. ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. അമ്മയെ ഭീഷണിപ്പെടുത്തി ഒപ്പിടീച്ചാണ് ലോൺ എടുത്തത്. ഇപ്പോൾ അമ്മയെ എന്നോട് കൊണ്ടുപോകാൻ പറയുന്നു. ഗവൺമെൻറ് കൊടുത്ത ഭൂമി ആയതിനാൽ അവിടെ താമസിക്കുന്നവർക്കാണ് അവകാശം എന്ന് പറയുന്നു. അവകാശം അവർക്ക് മാത്രമാണോ? അമ്മയെ പലതവണ ആങ്ങള തല്ലി, കൂടാതെ അവിടെയിട്ട് നരകിപ്പിക്കുന്നു. ചോദ്യം ചെയ്ത എന്നെയും തല്ലി. ഇങ്ങനെ പോകുന്നു ആ സഹോദരിയുടെ കുറിപ്പ്. നിയമപരമായി ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുമോ എന്നാണ് ആ കത്തിൻ്റെ അവസാനം ചോദിച്ചിരിക്കുന്നത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് ഇത് നമുക്ക് കാണാൻ കഴിയുക. പ്രായമുള്ള അമ്മയെ ഉപദ്രവിക്കുന്നു എന്നത് തന്നെ വളരെ ഗൗരവം പിടിച്ചൊരു കാര്യമാണ്. അതുപോലെ തന്നെ അമ്മയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒപ്പുവെപ്പിച്ച് അവരുടെ കിടപ്പാടം പണയപ്പെടുത്തി 8 ലക്ഷം രൂപ ലോണും എടുത്തിട്ടുണ്ട്. ആ ലോണാണെങ്കിൽ തിരിച്ച് അടയ്ക്കുന്നുമില്ല. ആദ്യത്തെ ചോദ്യത്തിന് ആദ്യം മറുപടി പറയാം. ആ ഭൂമി ആങ്ങളയ്ക്ക് മാത്രമാണോ ഇനി അവകാശമായി വരിക? അതായത് ആങ്ങള ആ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് തുടർന്ന് ആ വീടിൻ്റെ അവകാശം ആങ്ങളയ്ക്ക് മാത്രമായിരിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, അനന്തരാവകാശി എന്ന നിലയിൽ നിങ്ങൾക്കും ആ വീട്ടിൽ അവകാശമുണ്ട്, ആ ഭൂമിയിൽ അവകാശമുണ്ട്. അതിനേക്കാൾ ഗൗരവതരമായ കാര്യം പറഞ്ഞിരിക്കുന്നത് അമ്മയെ സ്വന്തം മകൻ മർദ്ദിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. നിങ്ങളതിനായി ചെയ്യേണ്ടത്, അതിന് എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുക.
എന്നിട്ട് ആ പരാതിയുടെ ഒരു കോപ്പി സഹിതം അടുത്ത RDOവിനെ നേരിൽ കണ്ട് അദ്ദേഹത്തിനും പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ കോപ്പി സഹിതം മറ്റൊരു പരാതി കൂടി നൽകുക. അങ്ങനെ എവിടേക്കാണ് പരാതി നൽകേണ്ടത്? ഒന്ന്, തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുക. രണ്ടാമതായിട്ട് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ കോപ്പി സഹിതം RDOവിന് മറ്റൊരു പരാതിയും നൽകുക. ഇത് നിങ്ങൾ പ്രാഥമികമായി ചെയ്തു വെക്കുക. അതല്ല എങ്കിൽ അമ്മയ്ക്ക് ഇതിനിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ ഒരു പക്ഷേ നിങ്ങൾ കൂടി ഉത്തരവാദിയായേക്കാം. പിന്നെ പ്രായമായ നിങ്ങളുടെ മാതാവിനെ നോക്കേണ്ട ബാധ്യത നിങ്ങളുടെ ആങ്ങളയ്ക്ക് മാത്രമല്ല നിങ്ങൾക്ക് കൂടിയുണ്ട് എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അമ്മയെ ഇതുപോലെ ക്രൂരമായി പെരുമാറുന്ന ഒരു ആങ്ങളയുടെ അടുത്ത് വിട്ടേച്ച് പോരാതെ അമ്മയെ കഴിയുമെങ്കിൽ നിങ്ങൾ തന്നെ സംരക്ഷിക്കുക. അത് നമ്മുടെ ഒരു ബാധ്യതയായിട്ട് നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യുക. അതായിരിക്കും ഇതിനുള്ള ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമെന്ന് പറയുന്നത്. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. Thank you, thank you very much.